എൻ്റെ ഇരുപതുകളിലും എൻ്റെ മുപ്പതുകളിനെയും കാട്ടിയും actually the quality of skin എൻ്റെ നാൽപ്പതുകളിലാണ് നല്ലത്.
ഉം.
എൻ്റെ ക്വാളിറ്റി ഓഫ് സ്കിൻ നാൽപ്പതിലാണ് എൻ്റെ ഏറ്റവും നല്ല ക്വാളിറ്റി വന്നിരിക്കുന്നത്.
ഉം.
കാരണം എൻ്റെ ലൈഫ് സ്റ്റൈൽ നന്നായി എന്നുള്ളതാണ്.
ഉം.
ഒന്ന് സൺസ്ക്രീൻ, രണ്ട് ബേസിക്കലി നമ്മൾക്ക് വേണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡീ പിഗ്മെന്റിങ് സീറം വേണം എന്നുള്ളതാണ്.
ഉം. ഉം.
ഈ ഡീ പിഗ്മെന്റിങ് സീറം എന്ന് പറയുന്നത് ഒരു വൈഡ് റേഞ്ച് ഉണ്ട്.
ഉം.
സാലിസിലിക് ആസിഡ് ഉണ്ട്, കോജിക് ഉണ്ട്, ഗ്ലൈക്കോളിക് ഉണ്ട്, അങ്ങനെ ഒരുപാട് നയാസിനമൈഡ് ഉണ്ട്.
ഉം. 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 ഉം.
അപ്പം ഇതിലേതെങ്കിലും ഒരു സീറം നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ റൂട്ടീനായിട്ട് ഇൻക്ലൂഡ് ചെയ്യണം എന്നുള്ളതാണ്.
ഉം. ഡെയിലി യൂസ് ചെയ്യണം.
ഡെയിലി യൂസ്, അതായത് രാത്രി കാലങ്ങളിൽ.
ഉം.
ഈ നയാസിനമൈഡ്, കോജിക്, ഗ്ലൈക്കോളിക് ഇതൊക്കെ ഡീ പിഗ്മെന്റിങ്, അതായത് മുഖത്ത് വരുന്ന ചെറിയ ചെറിയ പിഗ്മെന്റേഷൻസ് അല്ലെങ്കിൽ മുഖത്തിന്റെ അൺഈവൻ ടോൺ മാറ്റാനുള്ളതാണ്.
ഉം. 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 ഉം.
സാലിസിലിക് എന്ന് പറയുന്ന പീല് ഒന്ന് അൺഈവൻ ടോൺ മാറ്റും, രണ്ടാമത് പിമ്പിൾസ് വരുന്നത് ഒരു പരിധി വരെ കുറയ്ക്കാനും ഹെൽപ്പ് ചെയ്യുന്ന സാധനമാണ് സാലിസിലിക് ആസിഡ് പീൽ, അല്ല സോറി സീറം.
ഉം. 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 ഉം.
പിന്നെ അത് ഒരു മൂന്നോ നാലോ ദിവസം നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരു ഒന്നോ രണ്ടോ ദിവസം നിങ്ങൾ എന്ത് ചെയ്യണം, റെറ്റിനോൾ ബേസ്ഡ് സീറം യൂസ് ചെയ്യണം. റെറ്റിനോൾ, ഈ റെറ്റിനോൾ എന്ന് പറയുന്നത് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ആന്റി ഏജിങ് സിറമാണ്.
ഉം. ഓ.
നമ്മുടെ സ്കിന്നിന്റെ പ്രായം കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സിറമാണ് റെറ്റിനോൾ സിറം.
ഉം. ഉം.
സോ റെറ്റിനോൾ സിറത്തിന് നിങ്ങൾക്ക് ആഴ്ചയിൽ രണ്ട് തവണ അല്ലെങ്കിൽ മൂന്ന് തവണ വേണമെങ്കിൽ യൂസ് ചെയ്യാം.
ഉം. ഉം.
ഗ്യാപ്പ് ഇട്ടിട്ട് ഇടവിട്ടിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നിങ്ങളുടെ സ്കിൻ നന്നാവും.
ഉം. അതെ. ഉം.
പ്രായമാവുമ്പോൾ നമ്മൾക്ക് സംഭവിക്കുന്നത് വെച്ചാൽ നമ്മുടെ മുഖത്തിൽ നിന്ന് ഈർപ്പം പോവുകയാണ്, അതായത് ഡ്രൈ ആവാണ്, ഡ്രൈനെസ് ആണ്.
ഉം. അതെ. ഉം.
അപ്പൊ ഡ്രൈനെസ് വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഹൈ അലുറോണിക് ആസിഡ് സീറം ഉപയോഗിക്കണം.
ഉം.
അതായത് അത് ഡീപ്പ് ഹൈഡ്രേഷൻ തരും, നമ്മുടെ മുഖത്തിന് ഈർപ്പം തരുന്നു എന്നുള്ളതാണ്.
ഉം. ഉം.
അപ്പോൾ ഹൈ അലുറോണിക് ആസിഡ് സീറം ഉപയോഗിക്കാം.
ഉം.
ഒന്നോ രണ്ടോ ദിവസം റെറ്റിനോൾ സീറം ഉപയോഗിക്കാം പ്രായമാവുന്നവർ.
ഉം. ഉം.
രാവിലെ ഭയങ്കരമായിട്ടുള്ള ഓയിലി സ്കിൻ ആണെങ്കിൽ ഞാൻ ഒരിക്കലും ഒരു മോയ്സ്ചറൈസർ ഇടണമെന്നൊന്നും നിർബന്ധം പറയില്ല.
ഉം. ഇല്ല. ആ.
കാരണം നമ്മുടെ ഇൻ കേരള നമ്മളെ മലയ കേരളത്തിൽ ഇവിടുത്തെ ഈ ഒരു ഹ്യൂമിഡിറ്റി കാരണം ഒരുപാട് പേർക്ക് ഭയങ്കരമായിട്ട് ഓയിൽ സെക്രീഷൻ ഉണ്ടാവും.
ഉം. ഉം. അതെ.
അപ്പൊ അതിന്റെ പുറത്ത് വീണ്ടും മോയ്സ്ചറൈസർ ഇടണമെന്ന് ഞാൻ ആവശ്യപ്പെടാറില്ല.
ഉം.
ഞാൻ മറിച്ച് എന്ത് പറയുന്നു, ഒരു സൺസ്ക്രീൻ ഡയറക്റ്റ്ലി അപ്ലൈ ചെയ്യാം.
ചെയ്താ മതി.
അല്ല എന്നുള്ളതാണെങ്കിൽ വൈറ്റമിൻ സി സീറം ഇട്ടിട്ട് അതിന്റെ പുറത്ത് സൺസ്ക്രീൻ ഉപയോഗിക്കാം.
ഉം. ഉം.
Best combination vitamin C serum plus sunscreen.
ഉം.
ഈ വൈറ്റമിൻ സി സീറം എന്താണെന്ന് വെച്ചാൽ ഈ സൺസ്ക്രീനിന്റെ എഫക്റ്റിനെ ഒന്നും കൂടി ഡബിൾ ചെയ്യുന്നു. അപ്പോൾ vitamin C serum plus sunscreen.
ഉം. ഉം.
Dry skin ആണെങ്കിൽ vitamin C serum, moisturiser, sunscreen, അല്ലെങ്കിൽ മോയ്സ്ചറൈസർ പ്ലസ് സൺസ്ക്രീൻ.
ഉം.
പിന്നെ എന്ത് മേക്കപ്പ് ഇട്ടോ ഒരു കുഴപ്പമില്ല.
<laughs>
അതാ ഇതൊക്കെ ഒരു ബേസിക് സ്കിൻ കെയർ ആണ്.
അതെ.